ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ തയ്ക്കാൻ പോകുന്നത് halter neck churidar എങ്ങനെ തയ്ക്കാൻ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ ഇത് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഹാൾട്ടർ നെക്ക് തയ്ക്കണത്. ബാക്ക് പീസിലല്ല, ഫ്രണ്ട് പീസിൽ നിന്നാണ് നമ്മൾ ഹാൾട്ടർ നെക്കിനുള്ള ഇതെടുക്കുന്നത്. അപ്പോൾ സാധാരണ തുണീനേക്കാളും അളവിനേക്കാളും നമ്മൾ ഫ്രണ്ടിലൊരു 3 ഇഞ്ച് തുണി കൂടുതലെടുക്കണം. 3, 3.5. കഴുത്തിന് വണ്ണമൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ഒരു അര ഇഞ്ചോടെ കൂടുതലിട്ട് 3.5 വേണം. കഴുത്തിന് വണ്ണം കുറഞ്ഞവരാണെങ്കിൽ ഹൈറ്റൊക്കെ സാധാരണ ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 3 ഇഞ്ച് മതി. ഹൈറ്റ് കൂടിയവരോ കഴുത്തിന് വണ്ണം കൂടുതലൊക്കെ ഉള്ളവർക്ക് 3.5 എടുക്കണം. ഇപ്പം ഞാനിവിടെ അതിനായിട്ട് ഞാൻ 3.5ആണ് അടയാളപ്പെടുത്തുന്നത്. ഇതിപ്പോൾ ഞാനൊരു XXL 44 size churidar കേട്ടോ വെട്ടണത്. ഇവിടെ ഞാൻ ലെങ്ത് 3.5 ഇഞ്ച് എടുത്തു. പിന്നെ അതിൻ്റെ വീതി 3 ഇഞ്ച്. ഇത് തയ്ക്കാൻ വലിയ പാടൊന്നുമില്ല. ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പഠിച്ചിരുന്നാൽ മതി. അളവ് ഈ സാധാരണ വെട്ടണ പോലെ തന്നെയാണ്. ഈ അളവിൽ ഇവിടെ മാത്രമേ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിതിവിടെ ഒരു സ്ക്വയർ ഇങ്ങനെ വരയ്ക്കാം. അപ്പം ഇതിൻ്റെ ലെങ്ത് 3.5 ഇഞ്ചും വിഡ്ത്ത് 3 ഇഞ്ചും കേട്ടോ. ഞാനിപ്പോൾ തുണിയുടെ അകവശത്താട്ടോ വരയ്ക്കണേ. ഇത് നമ്മൾക്ക് ഇനി ഇത് ഇനി നമ്മൾ ബാക്കി ബോഡി പാർട്ടാണ് അടയാളപ്പെടുത്തുന്നത്. ബോഡി പാർട്ട് ഇതേ ഈ പീസ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് കൂടെ നീളത്തിലൊരു വര വരച്ചിടാം. അപ്പൊ പിന്നെ നമുക്ക് മാറിപ്പോവില്ല. മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു വര വരച്ചിടാം. ഇതിന്റെ ലെങ്ത് 3.5, വിഡ്ത്ത് 3 ഇഞ്ച്. അപ്പൊ ഇത് നമ്മളിതിനെ ഇനി നമ്മൾ സാധാരണ ഇതേ നമുക്കിങ്ങനെ മടക്കി വെക്കാം. അപ്പൊ നമുക്കിനി തെറ്റിപ്പോയിരിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ട് വെക്കാം. അപ്പൊ ഇനി നമ്മൾ ബോഡി പാർട്ടിന്റെ സാധാരണ ചുരിദാറിന്റെ അളവെടുക്കുന്ന പോലെ തന്നെ അളവെടുക്കാം. അപ്പൊ ഞാൻ ഇതിനൊരു 7.5 ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത് കഴുത്തിന്. സാധാരണ നമ്മൾ 6.5 6ഒക്കെ കൊടുക്കാറുള്ളൂ. ഇത് കുറച്ച് കഴുത്ത് ഇങ്ങനെ കയറി നിൽക്കണ കുറച്ച് കൂടുതൽ എടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി ടൈറ്റായിട്ടിരിക്കും. അതുകൊണ്ട് ഇപ്പൊ ഞാനിവിടെ 7.5 എടുക്കണേ. ഹൈറ്റ് കുറഞ്ഞവർക്ക് 7, 6, 6.5 ഒക്കെ മതി കേട്ടോ. ഇത് ഡബിൾ, പിന്നെ ഇത് XXL ആണ് തന്നെ. ഇപ്പൊ ഒരു XL ആണെങ്കിൽ 7 മതിയാവും. ഒക്കെ ആണെങ്കിൽ ഒരു 6.5 ഒക്കെ കഴുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ കഴുത്തിന് ഞാൻ വീതി കൊടുക്കണത് ഒരു 3.5 ഇഞ്ചാട്ടോ. 3.5 ഇഞ്ച് വീതി. ഇവിടെ നിന്ന് ഒരു 7.5 എടുക്കാം.
ഇത് നമ്മൾ ഫ്രണ്ട് നെക്കാട്ടോ അടയാളപ്പെടുത്തണേ. ഇത് ഫ്രണ്ട് നെക്ക് മുകളിൽ ഞാൻ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണേ. ഇപ്പം കേട്ടോ. നമ്മൾ ഈ സൈഡിൽ ഒരു 2 ഇഞ്ച് അടയാളം കൊടുത്തു. 2 ഇഞ്ച് അടയാളം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞത് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇതൊരു സെപ്പറേറ്റ് ഒരു ഇതായിട്ട് കിട്ടും. ഇത് കണ്ടോ, ഇതൊരു സെപ്പറേറ്റ് പാർട്ടായി. ഇതൊരു സെപ്പറേറ്റ് പാർട്ടാണ്. ഇങ്ങനെയാണോ ഇങ്ങനെ വരച്ചാൽ മതി. പിന്നെ നമുക്കിനി ഇതിങ്ങനെ മുകളിലേക്ക് വരയ്ക്കാം. ഇതിപ്പോൾ നമ്മുടെ കഴുത്തായി. ഷോൾഡർ അടയാളപ്പെടുത്തിയില്ല, നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ ഞാൻ 7.5 എടുക്കണേ കേട്ടോ. ഇവിടെ ഞാൻ ഷോൾഡർ 7.5 അടയാളപ്പെടുത്തി. ഇത് നമ്മുടെ ഈ 3 ഇഞ്ചിൻ്റെ താഴെ കേട്ടോ. 3 ഇഞ്ച് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊട്ടാണ് ഇനി അളവ് തുടങ്ങുന്നുള്ളൂ. ഇവിടെ ഞാനൊരു 7.5 എടുത്തിട്ടുണ്ട്. ഹാം ഹോളും ഞാനൊരു 7.5 എടുക്കുന്നത്, കുറച്ച് ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആം ഹോളും 7.5. ഇത് നമ്മുടെ ഇത് ഷോൾഡർ 3.5 7.5 എടുത്തിട്ടുണ്ട്. പിന്നെ ആം ഹോള് താഴെയായിട്ടുള്ള വലുതും 7.5 തന്നെ എടുത്താക്കണേ. അപ്പോൾ നമ്മൾ ലാർജോ അല്ലെങ്കിൽ എക്സൽ ലാർജ് ആണെങ്കിൽ നമുക്കിത് ഒരു 6.5 മതിയാവും. പിന്നെ എക്സൽ ആണെങ്കിൽ 7 ഇഞ്ച് എടുക്കാം. കൈക്കുഴി അതുപോലെ തന്നെ കേട്ടോ. നമ്മൾ ഓരോ ഇഞ്ച് കുറയ്ക്കും തോറും കൂടും തോറും ഒരു അര ഇഞ്ച് കൂട്ടി കൂട്ടി ഇടുക, കുറയും തോറും അര ഇഞ്ച് കുറച്ച് കുറച്ച് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കൈക്കുഴിയും കഴുത്തിൻ്റെ ഇതും കൂടെ സെയിം ആണ്. അപ്പോൾ നമുക്ക് ഇത് തമ്മിലിങ്ങനെ യോജിപ്പിക്കാം കണ്ടോ. അപ്പോൾ അവിടുന്ന് നമുക്കിനി നമ്മുടെ ഇപ്പോൾ നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തി ഇത് കണ്ടോ, തുണിക്ക് കട്ടി കുറവായാണ് കണ്ടോ ഓടുക്കും. ഇപ്പോൾ നമ്മളിത് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നമുക്കിവിടെ ഇങ്ങനെ ഇപ്പോൾ നമ്മുടെ ചെസ്റ്റ് ഇല്ലേ, ചെസ്റ്റ് ഒരു 13 ഇഞ്ചില്ലേ, അത് നമുക്ക് അടയാളപ്പെടുത്താം. നമ്മൾ കഴുത്ത് 7.5 എടുത്താക്കണം, കാരണം നമ്മുടെ ഷോൾഡർ 7.5 തന്നെ. അപ്പോൾ രണ്ടും സെയിം അളവ് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഒരു 13 ഇഞ്ച് അടയാളപ്പെടുത്താം. അവിടെ നമുക്ക് ഇവിടെ വേണ്ടത് 11 ആണ്. നമുക്കിവിടെ ഒരു 11 അടയാളപ്പെടുത്താം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വരയ്ക്കാം.
ഇപ്പൊ നമുക്ക് ഇത് നമ്മൾ കൈക്കുഴി അടയാളം നേരത്തെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? കൈക്കുഴി ഇതേ ഇങ്ങോട്ടേക്ക് ഒരു ശകലം മാറ്റി ഒന്ന് വരച്ചിട്ട് അങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താം കേട്ടോ. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ കൈക്കുഴി ഇങ്ങനെ ഇങ്ങോട്ട് ഒന്ന് കുറച്ച് ടൈറ്റായിട്ട് വന്നു. ഇത് ഫ്രണ്ട് നെക്കിൻ്റെ അല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് കയറ്റി ഇതേ ഇങ്ങനെ ഒരു വരയിട്ടിട്ട് അര ഇഞ്ച് കയറ്റി വരച്ചാൽ മതി. അപ്പൊ നല്ല ടൈറ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഉണ്ടോ? ഇവിടെ ഇപ്പൊ ഞാനൊരു അര ഇഞ്ച് കയറ്റി ഇങ്ങനെ വരച്ചത്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മുടെ കൈക്കുഴി ഇവിടെ വെച്ചിട്ട് ഫ്രണ്ട് നമുക്ക് കുറച്ച് ടൈറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ വെച്ചാൽ കൈക്കുഴിയുടെ ഇവിടെ ഇങ്ങനെ ലൂസായി കിടക്കും. അത് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ്. ഇനി നമ്മളിവിടെ ഒരു ഷോൾഡർ നമുക്കിവിടെ ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്താം. അത് നമുക്കിങ്ങോട്ട് ഈ കഴുത്തിൻ്റെ ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഇത് 7.5 ഇവിടുന്നാട്ടോ എടുത്തേക്കണം. ഷോൾഡർ മൊത്തം ഷോൾഡർ ആട്ടോ 7.5 കേട്ടോ. ഇങ്ങനെ ഷോൾഡർ തന്നെ. ഇതും താഴേട്ടുള്ളതും 7.5. പിന്നെ ഇത് 11, ഇതിങ്ങനെ. പിന്നെ ഇത് നമ്മൾ എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ഇടേണ്ടത് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ഇടുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൽ വരയ്ക്കേണ്ടത് നമ്മൾ ഇതൊരു സ്ലിറ്റ് ഇടണതാണ്. സ്ലിറ്റ് ഇതേ അത് ഇതുപോലെ തന്നെ മോളിൽ നിന്ന് പിടിക്കുക. മോളിൽ നിന്ന് പിടിച്ചിട്ടൊരു 13.5. ഇത് നമ്മൾ 13 എടുത്തെങ്കിൽ ഇവിടെ നമ്മൾ അതിനേക്കാളും 1 ഇഞ്ച് കുറച്ചേ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ഇവിടെ ഇത് 11 അല്ലേ, ഇത് 11 ആകുമ്പോൾ ഇവിടെ 10 എടുത്താൽ മതി. ഇപ്പൊ 10ഉം 1.5 13 എടുത്താൽ നമ്മളൊരു 12.5 മതി. ഇപ്പൊ നമ്മളിതിവിടെ ഞാനിവിടെ ആദ്യത്തെ ഇത് 10 എടുക്കുന്നുണ്ട്. ഇവിടെ 10 എടുത്തു. പിന്നെ ഒരു 1.5 നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു, അത് തയ്യൽ തുമ്പിടാൻ വേണ്ടിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പൊ നമുക്ക് ഇതിനെങ്ങനെ ഒന്ന് വെച്ച് യോജിപ്പിക്കാം. കണ്ടോ, കണ്ടോ, ഇങ്ങനെ വരും. ഇതിപ്പോ കുറച്ച് ചെരിഞ്ഞേ വരുള്ളൂ കേട്ടോ. ഇതേ കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ 1 ഇഞ്ച് കുറച്ചില്ലേ, അപ്പൊ അങ്ങനെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ഡ്രസ്സിനൊരു ഷേപ്പ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്ക് കൊടുക്കാം. ഇല്ലേ അവിടെ നമ്മുടെ ഇവിടെ, അപ്പം അവിടെ നമ്മളൊരു മാർക്ക് കൊടുത്തു. ഇനി പിന്നെ നമ്മൾ ഏറ്റവും അടിയിൽ ഒരിത് കൊടുക്കാം. ഏറ്റവും അടിയിൽ ഞാനിപ്പോൾ ഇവിടെ 15 ആണ് എടുക്കുന്നത്. ഇവിടെ ഞാൻ 10 എടുത്തു, ഇവിടെ 11 എടുത്തു, ഇവിടെ 10 എടുത്തു. ഇത് 1.5 ഇഞ്ച് 1.5 ഇത് എക്സ്ട്രാ ഇട്ടേക്കണതാണ് തയ്യൽ തുമ്പും. പിന്നെ നമുക്ക് വണ്ണം കൂട്ട് കുറയ്ക്കൊക്കെ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഇട്ടേക്കണതാണ് 1.5 ഇഞ്ച്. ഇനി ഇപ്പോൾ ഇവിടെ ഞാനിവിടെ 10 എടുത്തപ്പോൾ ഇവിടെ ഞാൻ 11 ആണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഞാൻ 11 എടുത്തു, പിന്നെ ഞാൻ 1.5 ഇഞ്ചോടെ കൂടുതൽ എടുത്തു, അപ്പോൾ 13 ആയി. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ യോജിപ്പിക്കാം. സാധാരണ ചുരിദാർ വെട്ടുമ്പോൾ തന്നെ ആട്ടോ, ഇവിടെ വ്യത്യാസമൊന്നുമില്ല. നമ്മളെ നെക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ഇനി നമുക്ക് താഴേട്ട് യോജിപ്പിക്കാം. നമുക്കൊരു വലിയ സ്കെയിൽ വെച്ചിട്ട് താഴേട്ട് യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ അടയാളപ്പെടുത്തലെല്ലാം കഴിഞ്ഞു. ഞാൻ ഒന്നൂടെ പറഞ്ഞുതരാം. നമ്മളിത് കട്ട് ചെയ്താൽ മതി. ഇത് നമ്മൾ 3 ഇഞ്ച് 3 ഇതുണ്ടോ, ഇത് നമ്മൾ ഹോട്ടൽ നെക്കിനുള്ള കോളർ വെക്കാൻ വേണ്ടിയിട്ട് 3.5 ഇഞ്ച് ഇറക്കം 3 ഇഞ്ച് വീതിയിൽ നമ്മളിവിടെ ഒരു സ്ക്വയർ ഉണ്ടാക്കി കണ്ടോ, ഇവിടെ ഒരു സ്ക്വയർ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നമ്മളൊക്കെ മടക്കി വെക്കാം, തെറ്റിപ്പോയിരിക്കാൻ വേണ്ടി. പുതിയ കുട്ടികൾക്ക് ആൾക്കാർക്കൊക്കെ ആകുമ്പം തെറ്റിപ്പോയിരിക്കാൻ മടക്കി വെക്കാം. ഇവിടെ നിന്ന് 7.5 എടുത്തത് ഞാൻ 44 സൈസിൻ്റെ പറഞ്ഞ 7.5 എടുത്തു. കൈക്കുഴി 7.5 എടുത്തു. പിന്നെ ഇവിടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി. ചെസ്റ്റ് 44 സൈസിൻ്റെ 11 ഇവിടെ 11 അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ കുറച്ച് തയ്യൽ തുമ്പും വണ്ണം കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് നമ്മളൊരു 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് ഇടാം. പിന്നെ നമ്മളിവിടെ താഴെ ഇവിടെ നമ്മൾ അതിനേക്കാളും 1 ഇഞ്ച് കുറച്ചു. 1 ഇഞ്ച് കുറച്ചിട്ടിട്ട് പിന്നെ ഇത് തന്നെ. പിന്നെ നമ്മളിവിടെ ഇതിവിടെ ഇങ്ങനെ ഈ കട്ട് വന്ന ചുരിദാറിൻ്റെ കട്ടിങ് വന്ന സ്ഥലമില്ല, അവിടെയാകുമ്പോൾ നമ്മൾ 1 ഇഞ്ചോടെ കൂട്ടിയിട്ടു. ശരിക്കും ചെസ്റ്റിൻ്റെയും ഇവിടുത്തേക്ക് അളവ് ഏകദേശം സെയിം തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇട്ടു. പിന്നെ താഴെ വണ്ണം ഇട്ടു. ഇത്രേ ഉള്ളൂ, വേറെ ഇത്ര ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യണം എങ്ങനെയാന്ന് നോക്കാം. ഇത് കഴുത്ത് വേണമെങ്കിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ഇങ്ങനെ ഒരു കുടം പോലെ ഒരു റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയേക്കണേ. ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം.
ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം. അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. ഇപ്പം നമ്മൾ ഇതിങ്ങനെ വന്നില്ലേ, എന്നിട്ട് നമ്മൾ ഇതേ ഇവിടെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തണം. കണ്ടോ, ഇവിടെ 1.5 ഇഞ്ച്, പിന്നെ ഇവിടെ ഒരു 0.5 ഇഞ്ച്. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ഈ കഴുത്ത് തന്നെ. അല്ലേ കണ്ടോ, ഒരു ജഗ്ഗ് പോലെ ഇരിക്കും, ജഗ്ഗിന്റെ കഴുത്ത് പോലെ തന്നെ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കണ്ടോ. ആദ്യം നമുക്ക് ഈ കഴുത്ത് ഹാൾട്ടർ നെക്കിന്റെ ഇവിടം തൊട്ട് വെട്ടാം. ഇവിടെ നിന്ന് വെട്ടി, പിന്നെ ഇത് ഇങ്ങനെ വെട്ടി. ഇനി നമുക്ക് ഷോൾഡർ വെട്ടണം. ഷോൾഡർ ഇവിടെ ഞാൻ 0.5 ഇഞ്ച് താത്തി വെട്ടിയിട്ടുണ്ട്. അപ്പം അത് വെട്ടാം. ഇത് ഫ്രണ്ട് പീസായിട്ട് വെട്ടണം, ബാക്ക് പീസ് വേറെ വെട്ടണേ. ഇത് കണ്ടോ, ഒരു 0.5 ഇഞ്ച് കയറ്റി കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ 0.5 ഇഞ്ച് കയറ്റി ഈ കൈക്കുഴി വെച്ചേക്കണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ അവിടെ കൈക്കുഴി ഇവിടെ വെട്ട് വന്ന സ്ഥലത്ത് നമ്മൾ ടിക്ക് കൊടുത്തിട്ട് പോകണമെങ്കിൽ നമുക്ക് തയ്ക്കാൻ നേരത്തെ എളുപ്പം. ഇവിടെ ഒരു ചെറിയ ടിക്ക് കൊടുക്കാം, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ലോ. ടിക്ക് കൊടുത്ത് കട്ട് ചെയ്യുമ്പോൾ തന്നെ. ഉണ്ട്. ഇപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇനി ഇത് നമ്മളിവിടെ കഴുത്ത് വെച്ചിട്ട് അന്നേരം നമുക്കിത് ശരിയാക്കാം കേട്ടോ. കഴുത്ത് നമ്മൾ ക്യാൻവാസ് പേപ്പറിൽ കട്ട് ചെയ്യില്ലേ, അപ്പം ക്യാൻവാസ് പേപ്പറിൽ നമുക്ക് ഇനി അത് നമ്മളിപ്പോൾ വരച്ചില്ലേ, അത് നമുക്ക് ക്യാൻവാസ് നെക്ക് നമുക്ക് ക്യാൻവാസ് പേപ്പറിൽ വെട്ടിയിട്ട് ആദ്യം തുണിയിൽ തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു പീസ് തുണിയിൽ വെച്ച് തയ്ച്ചിട്ട് വേണം നമുക്ക് കഴുത്തേൽ പിടിപ്പിക്കാൻ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് 3.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കമുണ്ട്, അത് അടയാളപ്പെടുത്താം. 3.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇത് അടയാളപ്പെടുത്തി. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇറക്കം 3.5 ഇഞ്ച്, വീതി 3 ഇഞ്ച്. അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ വരയ്ക്കാം. ഇതൊരിങ്ങനെ ഒരു ബോക്സ് ആയിട്ട് വരയ്ക്കാം. പിന്നെ ഇവിടെ നിന്നാണ് കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ അളന്നത്. ഈ താഴേന്ന് അവിടെ 7.5, ഞാൻ ആ കഴിഞ്ഞൊരു 3.5 ആയിരുന്നു കൊടുത്തായിരുന്നേ. അപ്പോൾ ഇവിടെ ഒരു 3.5, 3.5 4 കൊടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. 3.5 4. ഇതിങ്ങനെ നമുക്കിനി ഇത് തമ്മിലിങ്ങനെ യോജിപ്പിക്കാം. ഇത് കഴുത്താട്ടോ. കഴുത്തിൻ്റെ ഇത് കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് മുകളിൽ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു ഇതേ ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ യോജിപ്പിച്ചാൽ മതി. ഇപ്പൊ ആദ്യം ഇത് രണ്ടും ഒരു പീസായിട്ടാണ് വരയ്ക്കണത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു പീസ്, ഇത് കണ്ടോ. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കുടം പോലെ കിട്ടി, ഇതൊരു കുടത്തിന്റെ അടി പോലെ കിട്ടിയില്ലേ, ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പൊ ആ അടച്ച് കിട്ടി കഴിഞ്ഞാൽ ഇനി മുകളിലേക്ക് ഇങ്ങനെ വരച്ചാൽ മതി. കണ്ടോ, മുകളിലേക്ക് ഇങ്ങനെ ഒരു കോട്ടത്തിന്റെ കഴുത്ത് പോലെ ഇത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. അപ്പൊ നമുക്കിതൊക്കെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞില്ലേ, ഇത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് ഒരു ചെറിയൊരു വളവ്. അപ്പൊ നമുക്ക് ഇങ്ങനെ വന്നു, കണ്ടോ, ഇങ്ങനെ വന്നു, ഇങ്ങനെ വരയ്ക്കാം. ഇതാണ് കഴുത്ത് നെക്ക് ഇങ്ങനെയാണ് വന്നെ. അപ്പൊ നമുക്കിനി കഴുത്ത് വെട്ടണം. അപ്പൊ ഞാൻ ഇതിന് ഞാനൊരു 1.5 ഇഞ്ച് വെച്ച് കൂടുതൽ എടുക്കണ്ട. 1.5 1.5. ഇത് നമുക്കിനി വേറെ തുണിയിൽ വെച്ച് തയ്ക്കാനുള്ളതാ കേട്ടോ. ഇതിപ്പോ ഞാൻ ഇച്ചിരി കൂടുതലെടുത്ത് 1 ഇഞ്ച് മതി. ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. നമുക്കിപ്പോ കുറച്ച് കൂടുതലൊക്കെ എടുക്കുവാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ തയ്ക്കണവർക്ക് കുറച്ച് തെറ്റിപ്പോയാലും നമുക്ക് ശരിയാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇത് നമുക്കിങ്ങനെ യോജിപ്പിക്കാം. കണ്ടോ, ഇതാണ് നമ്മൾ കഴുത്തേൽ വെച്ച് പിടിപ്പിക്കണ സാധനം. ഇത് നമ്മുടെ ഇത്ര ഉള്ളൂ, കഴുത്ത് ഇത്ര വരുള്ളൂ. ഇത് നമ്മുടെ ഇത്ര ഫ്രണ്ട് നെക്ക് ഇങ്ങനെ വരും. ഇത് നമ്മുടെ കോളറിന് വേണ്ടിയിട്ട് ബാക്കിലേക്ക് പിടിപ്പിക്കാനുള്ള. അപ്പോൾ നമുക്കത് വെട്ടിയെടുക്കാം.
കണ്ടോ, നമ്മുടെ പീസ് കിട്ടി. ഇതാണ് നമ്മൾ കഴുത്തേൽ വെച്ച് തയ്ക്കണത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇത് വരും. അപ്പം അതിന് ഇനി നമ്മൾ വെട്ടിയ പീസിന്റെ ഒരു പീസ് എടുത്തിട്ട് ഈ അളവിലെടുത്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. അത് നമ്മൾ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. തയ്ക്കുമ്പോൾ നമുക്കിത് ഒന്നിച്ചിനി തയ്ക്കാം, അല്ലെങ്കിൽ ഒത്തിരി സമയമാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നോക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജൊക്കെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം നമുക്കിനി ബാക്കി അടുത്ത ചാനലിൽ കാണാം. Thank you.